അധികം എണ്ണയൊന്നുമില്ലാതെ ഒരു uzhunnuvada ഉണ്ടാക്കാം. uzhunnuvada shape ഉണ്ടാവില്ല, എന്നാലും ഉഴുന്നുവടയുടെ അതേ ടേസ്റ്റും എല്ലാനും ഓക്കെ ആയിരിക്കും. അപ്പോൾ ആ uzhunnuvada ഒന്ന് ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് ഞാൻ ഉഴുന്നെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചെറിയ ഗ്ലാസ്സില്ലേ, സ്റ്റീലിൻ്റെയൊക്കെ ചെറിയ ഗ്ലാസ്, പിള്ളേരൊക്കെ വെള്ളം കുടിക്കണ ആ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ഉഴുന്നാണ് എടുത്തേക്കുന്നത്. അതൊരു 3-4 പ്രാവശ്യം കഴുകിയിട്ട് 4 മണിക്കൂർ കുതിരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കാളും ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചി, ഇത്രയുള്ളൊരു ഇഞ്ചി മതി ഈ ഒരളവിൽ ചെയ്യുമ്പോൾ. ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചിയും 2 പച്ചമുളകും ഒരു രണ്ടോ മൂന്നോ തണ്ട് വേപ്പിലയും ഒരു ചെറിയ സവാള, ചെറിയൊരു സവാള കണ്ടോ, അത്രയുള്ള സവാളയും കൂടി ചോപ്പറിലിട്ട് നന്നായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്തോട്ട് വേണ്ടത് കുരുമുളക് ക്രഷ് ചെയ്തതാണ്. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അപ്പം ഞാൻ ജസ്റ്റ് കുറച്ച് കുരുമുളക് എടുത്തിട്ടൊന്ന് പൊടിച്ചതാണ്. അപ്പോഴേക്കാളും ഉഴുന്ന് അരച്ചെടുക്കാം. ഇത് ഈ ഒരു പരുവത്തിന് വേണം കേട്ടോ ഉഴുന്ന് അരച്ചെടുക്കാനായിട്ട്. നമ്മൾ മിക്സിയിലോട്ട് ഇട്ട് കുഞ്ഞ് ജാറിലിട്ട് വേണം ഇത് അരക്കാനായിട്ട്. ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം ചേർത്ത് ചേർത്ത് വേണം ഈ ഒരു തിക്നെസ്സിൽ നമ്മൾ അരച്ചെടുക്കാനായിട്ട്. വെള്ളം കൂടിപ്പോകരുത്, അത് പ്രത്യേകം പറയാം. ഒട്ടും വെള്ളമില്ലാതെ വേണം മിക്സിയിലോട്ട് ഇടാൻ. എന്നിട്ട് അതിനകത്തോട്ട് 2-3 സ്പൂണൊക്കെ വെള്ളം, സ്പൂണിൽ വെള്ളം ഒഴിച്ച് കൊടുത്ത് വേണം നമുക്ക് ഈ ഒരു രീതിക്ക് എടുക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിടുക. ഉപ്പിട്ടിട്ട് നമ്മൾ ജസ്റ്റ് സ്പൂൺ കൊണ്ട് ഒന്നും കൂടി ഒരു 10 മിനിറ്റോളം കയ്യിൽ പിടിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ സാധാ ഇളക്കണ പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. സാധാ നമ്മൾ ഇളക്കത്തില്ലേ അതേപോലെ കൈ കൊണ്ടല്ല, സ്പൂൺ കൊണ്ട് വെറുതെ ഒന്ന് ജസ്റ്റ് കയ്യിൽ നമ്മുടെ കയ്യിൽ പിടിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ദേ മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ദേ ഇച്ചിരി കൂടി ലൂസ് പോലെ നമുക്ക് തോന്നും. ഈ ഒരു പാകത്തിനാണ് നമുക്കിത് വേണ്ടത്. അപ്പോൾ ഇതിനകത്തേക്ക് ആ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തതും ക്രഷ് ചെയ്ത് വെച്ച കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് ഏകദേശം ഒരു 1.5 സ്പൂണോളം ഉണ്ടേ. ഇതൊക്കെ ചേർക്കണതിന് മുമ്പായിട്ട് മാവിന് ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കുക, ഇല്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എരിവിന് ഞാനിവിടെ 1.5 സ്പൂണോളം കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എരിവിന് മാറ്റി കൊടുക്കുക. പിന്നെ പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകും മാറ്റി കൊടുക്കുക. രണ്ടോ മൂന്നോ ഒക്കെ ചേർക്കാം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് എല്ലായിടവും മിക്സ് ആവണ രീതിക്ക് ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോഴേക്കാളും ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കത് വെളിച്ചെണ്ണ ചൂടാക്കാനായിട്ട് വെക്കാവേ. ഞാനിത് 2 മെത്തേഡിൽ കാണിക്കണ്ടേ. അത് ഒന്ന് സ്പൂണ് വെള്ളത്തിൽ മുക്കിയിട്ട് അതുകൊണ്ട് ബാറ്റർ എടുത്ത് എണ്ണയിലിട്ട് ഇത് കാണുന്നത് പോലെ തന്നെ എടുക്കണത്. പിന്നെ ജസ്റ്റ് നമ്മൾ കൈ വെള്ളത്തിൽ മുക്കിയിട്ട് ചെയ്യത്തില്ലേ, അതേപോലെയും കൂടി ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇത് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് അപ്പം തന്നെ ഒന്ന് ഇളക്കണ്ട, ഒരു 2 മിനിറ്റ് ഒന്നൊന്ന് കളറൊന്ന് മാറി തുടങ്ങുമ്പോഴേക്കാളും ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് തട്ടി മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് മൊരിയിച്ചെടുക്കാം കേട്ടോ. ഇവിടെ ആൾക്കാർക്ക് ചൂടോട് കൂടി ഇത് ഇഷ്ടമാണ്, ചൂടോട് കൂടി തന്നെ ചമ്മന്തിയും കൂട്ടി കഴിക്കാനായിട്ടാണ്. ഇതിന് ഞാൻ ചമ്മന്തിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ ബജ്ജിക്കടയിലൊക്കെ കിട്ടുന്ന ചമ്മന്തിയില്ലേ, ആ ചമ്മന്തിയും കൂടി ഞാൻ ഇതിനൊപ്പം ഉണ്ടാക്കുന്നുണ്ട്. ഇവൂനൊക്കെ വൈകുന്നേരത്തെ സ്നാക്സായിട്ട് ഇത് കൊടുക്കുവേ. ഉഴുന്നും കൂടിയല്ലേ, നല്ലതല്ലേ ഉഴുന്ന്, തണുപ്പല്ലേ, അപ്പം ഇതാണിഷ്ടം.
സാധാ കുറച്ച് എണ്ണയിൽ സാധാ രീതിയിൽ ചെറിയൊരു ചീനച്ചട്ടിയിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഈ തുളയൊക്കെ വരുമ്പോൾ ഒരുപാട് സ്പേസും വേണം, കുറേ എണ്ണയും വേണം, എല്ലാം വേണം. ഇതൊരു കുഞ്ഞു ചീനച്ചട്ടി, ഞാൻ താളിക്കാനൊക്കെ എടുക്കുന്ന ഒരു ചീനച്ചട്ടിയാണ്. ഈ ചീനച്ചട്ടിയിൽ ഉണ്ടാക്കുന്ന രീതിക്കാണ്. എന്തായാലും തുളയൊന്നും ഇല്ലെന്നുണ്ടെങ്കിലും അതിൻ്റേതായ ഉഴുന്നുവടയുടേതായ ടേസ്റ്റ് ഇതിനുണ്ട്. അപ്പം മൊരിഞ്ഞത് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പം ഞാൻ രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടതാണിത്. ഇത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാനൊരു ചെറിയൊരു സവാള നന്നാക്കി എടുത്തിട്ടുണ്ട്. ചമ്മന്തിക്ക് വേണ്ടിയാണ്. ബജ്ജിക്കടയിലൊക്കെ ചമ്മന്തിയില്ലേ, ആ ചമ്മന്തിക്ക് വേണ്ടി അതൊരു മിക്സിയുടെ ജാറിലോട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിന് എരിവിന് വേണ്ടി ഒന്നോ രണ്ടോ പച്ചമുളക്, ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇച്ചിരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇതിന് ഇച്ചിരി മധുരം വേണം, അപ്പോൾ അതിനുകൊണ്ട് ഒരു ഇച്ചിരി പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഒരു അര സ്പൂണോളം പഞ്ചസാര ഇട്ട് ഒരു ഇച്ചിരി വെളിച്ചെണ്ണയും ഒരു ഇത്തിരി ചൊറുക്കയും കൂടി ഒഴിച്ച് കാ ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് ഇത് അരച്ചെടുക്കാം കേട്ടോ. ഇതാണ് ചമ്മന്തി. അങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ uzhunnuvada അങ്ങനെ റെഡിയായി. എളുപ്പത്തിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി പണിയുണ്ട്, എന്നാലും കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ കഴിയുമല്ലോ. അതുമല്ല ഒരുപാട് എണ്ണയും വേണ്ടേ താനും. നമ്മൾ ജസ്റ്റ് ഒന്ന് ചെറിയ ചെറിയ ബോൾസാക്കി ഇട്ട് കൊടുത്താൽ മാത്രം മതിയേ. ആ ചമ്മന്തി ആണെങ്കിലും ബജ്ജിക്കടയിലെ ചമ്മന്തിയില്ലേ, ഞങ്ങളിവിടെ പറയണത് ബജ്ജിക്കടയിലെ ചമ്മന്തി എന്നാണ് കേട്ടോ. പിള്ളേർക്കാണെങ്കിലും ഈ ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. ഇഷുവിനാണെങ്കിലും ഇഷ്ടമാണ്. ഇഷു ആണെങ്കിലും ഇതിങ്ങനെ മുക്കി കഴിക്കും. ഇവു ആണെങ്കിലും ഇവുവിനും ഇഷ്ടമാണ്. ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഇതിൻ്റെയൊക്കെ സ്മെല്ലടിക്കുമ്പോൾ തന്നെ അമ്മയെ എന്താണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ടാണ് അകത്തോട്ട് തന്നെ കയറണത്. നല്ല സ്മെല്ലുണ്ട്, നല്ല ഉഴുന്നുവടയുടെയൊക്കെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ വീടിൻ്റെ അകത്ത്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമെങ്കിൽ ഒന്ന് കമൻറ്റും കൂടി ചെയ്യണേ.